രാ- രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ബീഹാർ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചോ എന്ന് വെച്ചാ, രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ബീഹാർ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുള്ളി ഇങ്ങനെ നടത്തിയ പ്രസ്താവനകൾ കാരണം ആം, ഈ ഇന്ത്യ അലയൻസിന് എത്രയധികം ആം, മോശം റിസൾട്ട് ഉണ്ടായോ എന്നാണോ ഉദ്ദേശിച്ചത്, അതോ പുള്ളിയുടെ പ്രസ്താവനകൾ കൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായോ എന്നാണോ, എന്താണ് എന്ന് എനിക്ക് വ്യക്തമായില്ല കേട്ടോ. പിന്നെ സ്വാധീനം ഒരു ന്യൂട്രൽ പോയിന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ രാജീവ് ഗാന്ധി രാജീവ് സോറി രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളോ അല്ലെങ്കിൽ അവിടെ നടത്തിയ ഈ വോട്ട് ചോരി യാത്ര, എന്താണ് പറയുന്നത്, അധികാർ, അത് വളരെ എന്താണ് പറയുന്നത് ഇറലവൻറ്റ് എന്ന് തന്നെ പറയാം. ഈ ബീഹാറിൽ അത് പ്രസക്തമായിരുന്നില്ല. ആ, ബീഹാറിൽ അവരെ സഖ്യകക്ഷികൾ പോലും അത് കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധിയുടെ ബേസിക്കലി കാസ്റ്റ് പൊളിറ്റിക്സ്, അവിടെ എന്തോ ബീഹാറിൽ വലിയ നേട്ടം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് കാസ്റ്റ്, ഈ റോഡിലിറങ്ങി കാണു തമ്മിൽ കാണു കാണുന്ന മനുഷ്യരുടെ എല്ലാം ജാതി ചോദിക്കുന്ന ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും നിരാശാജനകമായിട്ടുള്ള ഏറ്റവും റിഗ്രസീവ് ആയിട്ടുള്ള പൊളിറ്റിക്സ് ആണ്. അതൊക്കെ രാഹുൽ ഗാന്ധി പറ്റിയോണ്ട് രാഹുൽ ഗാന്ധിക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും കോൺഗ്രസിന് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് it's you know because രാഷ്ട്രീയത്തിൽ എന്താണ് വേണ്ടതെന്നൊക്കെ അവരവർ തീരുമാനിച്ചോളാം. പിന്നെ സ്വാ നിങ്ങൾ ചോദിച്ച സ്വാധീനം ഉണ്ടായോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സ്വാധീനമുള്ളതായിട്ടൊന്നും ഞാൻ കാണുന്നില്ല, സ്വാധീനം ഉണ്ടാകാനും സാധ്യതയില്ല. ആഹ് ഇപ്പോ ഈ വോട്ട് ചോരിയുടെ കാര്യത്തിൽ തന്നെ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് ഇന്ത്യയിൽ നടക്കുന്ന ഇലക്ഷൻ പ്രോസസ്സിൽ വോട്ടേഴ്സ് ലിസ്റ്റിലായാലും മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തമായിട്ടുള്ള പരിഷ്കരണം ആവശ്യമാണ്. ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്, അല്ലെ ക്രമക്കേടുകൾ ഫോൾട്ടുകളുണ്ട്, ക്രമക്കേടല്ല ഇൻ the means errors ഉണ്ട്. ഇതേ കണക്കുള്ള വോട്ടേഴ്സ് ലിസ്റ്റിലൊക്കെ അബദ്ധ പഞ്ചാംഗങ്ങളായിട്ടുള്ള ഒരുപാട് സംഗതിയുണ്ട്. അതൊക്കെ കുറഞ്ഞു വരുന്നതായിട്ടാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷെ ഇപ്പോഴും തീർച്ചയായിട്ടും ഉണ്ട്. അതൊരു നിലവിലുള്ള വസ്തുതയാണ്. അത് രാഹുൽ നല്ല ഒന്നാന്തരമായിട്ട് അത് സൈറ്റ് ചെയ്തു, നല്ല പ്രസന്റേഷൻ ആയിരുന്നു പറഞ്ഞ വസ്തുതകൾ. പക്ഷെ ആരോപണങ്ങൾ രണ്ട് ഇതാണ്. ഒന്ന്, വോട്ടേഴ്സ് ലിസ്റ്റ് പൂർണ്ണമല്ല അല്ലെങ്കിൽ ശരിയല്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് തെറ്റുകളുണ്ട് എന്ന് പറയുന്നത് ശരിയായ കാര്യം തന്നെയാണ്. രാഹുൽ ആ പറഞ്ഞത് ശരിയാണ്, അത് നന്നായിട്ട് അവ- അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷെ അത് അവിടെ തീർന്നു കേസ്. പിന്നെ പുള്ളിയുടെ അടുത്ത ആരോപണമാണ് വിഷയം. അതായത് ഈ ക്രമക്കേട് നടത്തിയാണ് ഇന്ത്യയിൽ ഭരണപക്ഷം അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെന്റ് ഇരിക്കുന്നത്. അത് പ്രൂവ് ചെയ്യാനായിട്ട് എവിഡൻസ് വേണം. അത് വെറുതെ ഇങ്ങനെ നാക്ക് വളച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ള evidence unfortunately he doesn't have. അത് വളരെ ക്രമക്കേട്. അതിപ്പോ പറയുകയാണെങ്കിൽ ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമക്കേടുണ്ട്, അതുകൊണ്ടാണ് ബി ജെ പി ജയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് നീയും ജയിച്ചത് എന്ന് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ തീരില്ലേ? അപ്പൊ ഒരാൾ ജയിക്കുന്നതിനും തോക്കും മൊത്തം ആളുകൾ മൊത്തം ആളുകളുടെയും എലക്ഷൻ ഫലം അവിടെ അസാധുവാണ്. അതാണ് അതിൻ്റെ കാര്യം. നമ്മളൊരു ഒബ്ജക്റ്റീവായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിസ്റ്റം ഖരാബാണെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ലിസ്റ്റ് മോശമാണ്, തെറ്റാണെങ്കിൽ, അല്ല ഇ വി എം മെഷീനിൽ പ്രശ്നമാണെങ്കിൽ, ജയിച്ച ആൾക്കും തോറ്റ ആൾക്കും ഒരേപോലെ ബാധകമാണ്. റീ എലക്ഷനാണ് വേണ്ടത്. പക്ഷേ അത് തെളിയിക്കണം. ഇവിടെ പറയുന്നത് ഇത് അധികാരത്തിലിരിക്കുന്നവർ മോഷ്ടിച്ചു കൊണ്ടുവന്നു, മോഷ്ടാക്കളാണ്, കള്ളന്മാരാണ്. അതങ്ങനെ പറയുക എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അത് തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. അതിനുള്ള തെളിവുകളൊന്നുമില്ല. പുള്ളി ഉന്നയിച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു വീട്ടിൽ ഇത്ര മെമ്പേഴ്സ് ഉണ്ട്, അല്ലെ ഒരു കോളനി ഇത്ര മെമ്പേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫോട്ടോ വെച്ച്, ഇതൊക്കെ I think ഇതിനൊന്നും വലിയ ജീവൻ വലിയ ആയുസുണ്ടായിരുന്ന ആരോപണങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് കൂടിയാകാം ഒരുപക്ഷെ അവരുടെ സഖ്യകക്ഷികൾ തന്നെ വലിയ കാര്യമായിട്ട് അത് എടുത്തിട്ടില്ല. പിന്നെ അതൊക്കെ അങ്ങനെ സ്വാധീനിച്ചെന്ന് വെച്ചാൽ അത് സ്വാധീനിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊരു കാര്യമായിട്ട് ആരും കണ്ടിട്ടില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഈ അറുപതിൽ പരം സീറ്റുകളിൽ നിൽക്കുന്ന ഒരു പാർട്ടിക്ക് ഇപ്പൊ ഞാൻ ഏറ്റവും അവസാനം നോക്കുമ്പോൾ തന്നെ ഫൈവ് സീറ്റ്സിലാണ് അവർക്കൊരു ഇതുള്ളത്. ഒരു ഘട്ടത്തിൽ ഒരു സീറ്റിലേക്ക് ലീഡ് നില ചുരുങ്ങിയിരുന്നു. അതൊക്കെ വളരെ മോശം സ്ട്രൈക്ക് റേറ്റ് ആണ്. When compared to last time seventy five സീറ്റിൽ കോൺഗ്രസ് അവിടെ നിന്നു, അന്ന് പത്തൊമ്പത് സീറ്റ് കിട്ടി. ഇപ്പൊ അറുപത് സീറ്റോളം നിന്നു, അഞ്ച് സീറ്റിൽ നിൽക്കുകയാണ്. കുറച്ചുകൂടെ അത് കൺവിൻസ്ഡ് ആവുന്നില്ല. നിങ്ങളുടെ ചോദ്യം ശരിയാണ്, അത് എനിക്ക് തോന്നുന്നില്ല കൺവിൻസ്ഡ് ആവുക. മാറ്റി പിടിക്കേണ്ട സമയമായി. അതായത് കുറച്ചുകൂടെ വെറുതെ ഇങ്ങനെ എന്താ പറയുക, ആരോപണങ്ങൾ മാത്രം ഇങ്ങനെ ഉന്നയിക്കുക, അതിന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇമോഷണൽ ജാതിവാദം, ഇതൊക്കെ എനിക്ക് തോന്നുന്നു അതല്ല കോൺഗ്രസിന്റെ റൂട്ട്, ചെയ്യേണ്ട റൂട്ടെന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. But it's up to them. I am not interested in what they do or what they do not do. Okay.